ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ പിണുവിനെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ടും കഴിയില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. Pc George എന്ന് പറയുന്ന നികൃഷ്ട ജീവി, ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്. എൻ്റെ നിയോജക മണ്ഡലത്തിലുള്ള മുപ്പത്തെട്ടായിരം ആളുകളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഈ നാട്ടിലുള്ള എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാണ്, എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞിട്ട് ചുമ്മാതൊരു മാപ്പും എഴുതി കൊടുത്ത് അല്ലെങ്കിൽ മാപ്പും പറഞ്ഞുകൊണ്ട് അങ്ങ് തടി തപ്പ എന്നാണ് മണഗുണാഞ്ച വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ കേരള ജനത ഒരിക്കലും അയാൾക്ക് മാപ്പ് നൽകാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വെക്കുന്നത് Pinarayi വിജയൻ എന്ന് പറയുന്ന പാഴ്ജന്മത്തെ കുറിച്ചിട്ടാണ്. ഇത്ര അധികം വിദ്വേഷ പ്രസംഗമൊക്കെ നടത്തി വൃത്തികേടുകളൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ഇപ്പോഴും നിലനിൽക്കുക. കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, വർഗീയവാദികളാണ് എന്ന് പറഞ്ഞ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. ഈ വാക്കുകൾ ഉപയോഗിച്ച ഒരു മനുഷ്യൻ നെഞ്ചു നിവർത്തിക്കൊണ്ട് ഇവിടെ നടക്കുക, വീണ്ടും വീണ്ടും വീരവാദം മുഴക്കിക്കൊണ്ട്. ഇതിനൊക്കെ നോക്കി നിൽക്കുക ആര്? പിണു, നല്ല അടിപൊളി പിണു. ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. ഈ വാക്കുകളൊന്ന് കേട്ടോക്കേ.
ഞങ്ങൾക്ക് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനോട് പറയാനുണ്ട്, ഇന്ത്യ ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന സർക്കാരിനോട് പറയാനുണ്ട്. ഒരു സിനിമാ നടിയുടെ ദ്വയാർത്ഥത്തിൽ പറഞ്ഞു എന്നതിന്റെ പേരിൽ ഒരു വ്യവസായിയെ നിങ്ങൾ പിടിച്ചു കൂട്ടി ജയിലിൽ അകത്ത് തള്ളിയല്ലോ. ഞങ്ങൾക്ക് തർക്കമില്ല, അത് നിങ്ങളുടെ ആവാം. ദ്വയാർത്ഥത്തിൽ ഒരു സിനിമാ നടിയോട് എന്തെങ്കിലും പറഞ്ഞു എന്നതിന്റെ പേരിൽ നിങ്ങൾ ഒരാളെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് വകുപ്പുണ്ടെങ്കിൽ രാജ്യത്തെ മുഴുവൻ മുസ്ലിമിന്റെയും മുഖത്ത് നോക്കി വർഗീയവാദി എന്ന് വിളിച്ച Pc George ഇനെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് ചങ്കുറപ്പില്ലെങ്കിൽ അധികാരം വിട്ടുകൊണ്ട് പുറത്തു പോകണമെന്ന് കൂടി ഞങ്ങൾ Pinarayi ന്റെ ഗവൺമെന്റിനോട് പറയുകയാണ്.
അധികാരം വിട്ട് പുറത്തു പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും തുടർഭരണം കൊടുത്തു കഴിഞ്ഞാൽ എന്താവും നടക്കുക എന്ന് നമ്മൾ കണ്ടില്ലേ? ദയവ് ചെയ്ത മനുഷ്യന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇമ്മാതിരി ആളുകളൊക്കെ ജയിപ്പിച്ചു വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെഞ്ചത്തോട്ട് കയറുന്ന ആളുകൾക്ക് യാതൊരു തര പ്രശ്നവും ഉണ്ടാവില്ല. കാരണം മുസ്ലിമിനെതിരെ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. നേരെ തിരിച്ചോ ക്രിസ്ത്യൻസിനെതിരെയോ ഹിന്ദുക്കൾക്കെതിരെയോ ഏതെങ്കിലും ഒരു മുസ്ലിം എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിയേ, ഓപ്പ ജയിലില്ല. അപ്പൊ അത്ര വൃത്തികെട്ട മനോഭാവമുള്ള ഒരു സർക്കാർ വേറെ എവിടെ ഞാൻ കണ്ടിട്ടില്ല. എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അല്ലെങ്കിൽ കോടതിയുടെ ഇടപെടലുകളൊക്കെ നടക്കാറുണ്ട് ഓരോ വിഷയത്തിൽ, ഇത് ആരും കാണുന്നില്ല. ജനം ടി വി എന്ന് പറയുന്ന വിസർജന ചാനലിൽ ഇരുന്ന ആള് പറയുക, ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ ഇരിക്കുന്ന ഏതെങ്കിലും അവതാരകൻ, ഒന്നും പോട്ടെ, ഒരു നമ്മൾ ഹാഷ്മി ഇരിക്കുന്ന ഒരു ഇതിലാണ് ഇപ്പൊ Pc George ഇങ്ങനെ സംസാരിച്ചിരുന്നെങ്കിൽ ഹാഷ്മി കൃത്യമായി ഇടപെടലുകൾ നടത്തുകയും അത് തിരുത്തിക്കാനുള്ള ശ്രമവും നടത്തും. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ മിണ്ടാതെ അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. അതാണ് വിസർജനം ടി വിയുടെ ഒരു ഒന്നാമത്തെ പ്രത്യേകത. പിന്നെ ബാക്കി പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന്റെ ഒരു രാഷ്ട്രീയ ബന്ധവുമില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ചെയ്തതിന് തുല്യമാക്കിയിട്ട് അവരത് മാറ്റും. അത്ര വൃത്തികെട്ട പ്രവണതയുണ്ട്. ഓക്കെ, അതല്ല വിഷയം. എന്തുകൊണ്ട് മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാണ്, വർഗീയവാദികളാണെന്ന് വിളിക്കുന്ന ഇത്തരം പന്നിക്കൂട്ടങ്ങളെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇതേപോലെ വേറൊരെണ്ണം കൂടിയുണ്ട്, മാത്യു സാമുവൽ എന്ന പേര്.
ഇവിടെ പാണക്കാട്ട് തങ്ങളെയൊക്കെ എന്താക്കി, തീവ്രവാദിയാക്കി മാറ്റി മനുഷ്യനാ. അയാളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാനോ ഒന്നും പറയാനില്ല. ഈ ഒരു വിഷയത്തിൽ അവിടെ Pc George എന്ന് പറയുന്ന ഈ ഒരു നികൃഷ്ട ജീവി ഉണ്ടല്ലോ, അദ്ദേഹം ഒരു മാപ്പും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. ആ ഒരു സമയത്ത് അയാൾ വലിയ ഡയലോഗ് അടിച്ചിട്ടാണ് മാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നോട് ക്ഷമിക്കണം പൊന്നുമക്കളെ, എന്നെ പോലീസുകാരിടിച്ച് കൂമ്പിനിട്ടിടിക്ക് പേടിയാണ്, ഞാൻ നിങ്ങൾ അങ്ങനല്ല പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അടുത്ത അധികം വൈകിയിട്ടില്ല, പിറ്റേ ദിവസം തന്നെ വേറൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചാനൽ ചർച്ചയിൽ പ്രകോപനത്തിന്റെ ബാക്കിയായി ഞാൻ പറഞ്ഞ തെറ്റിന് മാന്യമായി ക്ഷമ ചോദിച്ചു. നിന്റെ ക്ഷമയും കോപ്പും ഞങ്ങൾക്ക് വേണ്ടടാ മോനെ. ആ പോസ്റ്റിന്റെ കീഴിൽ വന്ന് തെറി പറയുന്ന മറ്റവന്മാരെ തന്നെയാണ് ഞാൻ തീവ്രവാദികൾ എന്ന് പറഞ്ഞത്. ഓക്കെ, ആ പോസ്റ്റിന്റെ അടിയിൽ വന്ന് ഓരോന്ന് പറയുന്നുണ്ട് അത്ര ആളുകൾ. എടാ നിന്നെ പിന്നെ എന്താടാ വിളിക്കേണ്ടത്, പന്നി ഡാഷുണ്ടായവനെ നിന്നെന്താ വിളിക്കേണ്ടത്? കറക്റ്റ് പേരാണ് P C George, public കക്കൂസ് ജോർജ്. അടിപൊളി പേരാ, പബ്ലിക് കക്കൂസ്. എടാ പബ്ലിക് കക്കൂസേ, നീ വാ തുറന്നു കഴിഞ്ഞാൽ വർഗീയത അല്ലാതെ വേറെ എന്തെങ്കിലും പറയോ? നിനക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, ഇങ്ങനെ ചാടി ചാടി ചാടി. അതാണ് രാഷ്ട്രീയവാദികൾ അങ്ങനെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ചാടി ചാടി അവന്റെ വയറ് വീർപ്പിക്കാനും അവന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മാത്രം. നീയൊക്കെ ചാവാൻ കിടന്നു കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ഒരു മുസൽമാൻ പോലും തരില്ല. കാരണം നീ പറഞ്ഞ മുപ്പത്തെട്ടായിരം മുസ്ലിങ്ങളുണ്ടല്ലോ നിന്റെ നിയോജക മണ്ഡലത്തിൽ, നിന്റെ അയൽവക്കത്തുള്ള ആളുകൾ പോലും ഉണ്ടാവും അതിൽ. നിന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. നീ വാ തുറന്നാൽ സംസാരിക്കുന്ന മുഴുവൻ വർഗീയത, എന്നിട്ടും ഡയലോഗ് അടി. നിനക്ക് മറ്റുള്ള ആളുകളെ കാണുമ്പോൾ ഓരോന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ ആ ഒരു കഴുതക്കരച്ചിൽ, അങ്ങനെ കഴുതക്കാമം കരഞ്ഞു തീർക്കുക എന്നല്ലേ, നീ ആ കരഞ്ഞു തീർക്കണം. അതിൻ്റെ അപ്പുറത്തേക്ക് ഇവിടെയുള്ള ജനതയുടെ നെഞ്ചത്തോട്ട് കയറാൻ വന്നത് എൻ്റെ പൊന്നു മോനെ Pc George, നിനക്ക് പിന്നെ തോത്തേ ഓർമ്മ ഉണ്ടാവുള്ളൂ. Pinarayi വിജയൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ യാതൊരു ബോധവും ഇല്ലാതെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുമ്പോൾ നിന്നെ പോലെയുള്ള ബി ജെ പി പ്രവർത്തകർക്ക് നല്ല സുഖമാണ്. ഒരുപാട് വിഷയങ്ങളിലായിട്ട് Pinarayi വിജയൻ ഈ ഒരു സ്റ്റാൻഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ബി ജെ പിയിൽ നിന്നും ലീഗിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ള സന്ദീപ് പറയുന്ന ഒരു വാക്കുണ്ട്, അതുകൊണ്ട് കേട്ടോക്കാം.
ഞാൻ ബി ജെ പി വിടുന്ന സമയത്ത് എൻ്റെ പ്രസ്താവനയിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു ഇക്കോസിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ ഇക്കോസിസ്റ്റത്തിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് എപ്പോഴും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയം മാത്രമായിരിക്കും. അത് പുറത്തേക്ക് വമിപ്പിക്കുന്നതും വെറുപ്പും വിദ്വേഷവുമായിരിക്കും. ആന്തരികമായിട്ട് പരസ്പരവും വെറുപ്പും വിദ്വേഷവുമായിരിക്കും. Pc George അകത്തേക്ക് വന്ന സമയത്ത് നിലവിൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്താ പറയുക, നമ്മുടെ കീടനാശിനി ടൈപ്പ് വിഷമായിരുന്നെങ്കിൽ Pc George കൂടി വന്നതോടുകൂടി സൈനൈഡ് കൂടി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
അതെനിക്ക് തീരെ യോജിപ്പില്ല. നിലവിൽ ബി ജെ പിക്കാരുണ്ടാക്കുന്നത് കളനാശിനി കീടനാശിനികളൊന്നുമല്ല. ശരിക്ക് Pc George ഇപ്പൊ ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പി സി ജോർജും കയ്യിലുള്ള സാധനം കൂടിയും കൊണ്ട് ചൊരിഞ്ഞു, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ബി ജെ പി എന്ന് പറയുന്നത് മൃദുത്വവാദികളല്ല, അവർ തീവ്രവാദികൾ തന്നെയാണ്. തീവ്രമായിട്ട് തന്നെയാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്, വൃത്തികേടുകൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ കാര്യങ്ങളിലേക്ക് Pc George കൂടിയും കയറി ചെന്നു, അത്രയേ ഉള്ളൂ. അവിടെ ഒരു താല താരാട്ടൽ വേണമെന്ന് എനിക്ക് തോന്നിയില്ല.
അപ്പോൾ കൂടുതൽ ആ വിഷം കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ് അതിനകത്ത്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് ഇപ്പൊ മണിക്കൂർ എത്രയായി അല്ലേ? മണിക്കൂറുകൾ എത്ര പിന്നിട്ടു, എത്ര ദിവസം കഴിഞ്ഞു? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് എന്താ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ ഈ ദിവസം വരെ സാധിക്കാതെ പോയത്?
ഇത് എല്ലാവരും ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. ഇതിൽ രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തുകൊണ്ട് Pinarayi കമ എന്നൊരക്ഷരം മിണ്ടിയില്ല? ആഭ്യന്തര വകുപ്പ് എന്ത് നടപടിയാണ് എടുത്തത്? ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് അയാൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും ഞാൻ ഈ വീഡിയോ ഒരിക്കലും റിമൂവ് ചെയ്യില്ല. കാരണം ഇവിടെ ഉണ്ടായ ഡിലേ അത് എന്താണ്? ബി ജെ പി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിനോട് എന്തിനാണ് Pinarayi വിജയ നിനക്ക് ഇത്രക്ക് ഒരു ഒരു പേടി തോന്നുക എന്നുള്ളതാണ്. നീ പണ്ട് പറഞ്ഞല്ലോ, ഊരിപ്പിടിച്ച വാളുകൾക്ക് ഇടയിലൂടെ ഞാൻ നടന്നുപോയി എന്ന്. പലയിടങ്ങളിൽ അത് കേട്ട് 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 നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കായി ഇത് ട്രോളന്മാരെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുപോലെ എനിക്ക് ചോദിക്കാനുള്ളത്, ആ മുണ്ടിനടിയിലിട്ട ട്രൗസറിന്റെ നിറം അത് ശാഖയിൽ നിന്ന് കിട്ടിയ ട്രൗസറിന്റെ നിറം തന്നെയാണോ ചോദിക്കുക. കാരണം Pc George എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു വൃത്തികേട് പറഞ്ഞിട്ട്, ഈ ഒരു തീവ്രവാദിത്തരം പറഞ്ഞിട്ട്, ഈ വർഗീയത പറഞ്ഞിട്ട് കുറച്ച് സമയമായി, കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ടും ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളില്ലെങ്കിൽ പിന്നെ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ ബി ജെ പിയെ പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ താരാട്ട് പാടുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ഇത് ബോച്ചയുടെ പിന്നാലെയാണ്. ബോച്ചെ ഡബിൾ മീനിങ് പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ കിട്ടണമെങ്കിൽ കിട്ടണം, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അയാളെ പിടിച്ച ആ ഒരു ആർജവമൊന്നും ഇവിടെയുള്ള കേരള പോലീസിന് ഈ നാറിയെ കുറിച്ചിട്ടൊന്നുമില്ല. മാത്യു തോമസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മാത്യു സാമുവൽ എന്ന് പറയുന്ന ആ വ്യക്തിയെ കുറിച്ചിട്ടും നിങ്ങൾക്കൊന്നും പറയാനില്ല. എന്താ ചെയ്യാ, നമ്മുടെ നാട് പോണ പോക്ക് വല്ലാത്തൊരു പോക്കാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, വി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെയുള്ള കായിക പ്രേമികളെ ചതിച്ചിട്ടുണ്ട്. അതായത് കാൽപന്ത് കളിയെ ഇത്ര അധികം സ്നേഹിക്കുന്ന മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലും ഇല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് കളിയോടാണ് താല്പര്യമെങ്കിൽ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കാൽപന്ത് കളിയെ ഇടനെഞ്ചിലേറ്റിയ ആളുകൾ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ. അവരെ എല്ലാവരെയും ചതിക്കുകയാണ്. എന്ത് പറയുന്നത്, ലയണൽ മെസ്സി വരുന്നു, ഇവിടെ ഒരു ഏഴ് ദിവസം ഉണ്ടാവും, ഇരുപത് മിനിറ്റിനും കൂടെ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വൃത്തികേട്, ഞാൻ എന്ത് പറയണം? എന്തിനാണ് ഈ ഊളത്തരം പറയുന്നത്? അടുത്ത നിമിഷം പറയാം, നമുക്കത് പിന്നെ സംസാരിക്കാം. അത് കുട്ടികൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നതാണെന്ന്. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നത് ചാനലുകളാണ്. ആ ചാനലുകളിലൂടെയാണ് ഈ നുണ പറഞ്ഞിട്ടുള്ളത്. ഒന്നാം ഘട്ടം മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലകളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വോട്ടിന്റെ എണ്ണം ഈ കാരണം കൊണ്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം കാൽപന്ത് കളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചുമ്മാ അങ്ങ് തട്ടിക്കളിക്കുന്ന കളിയല്ല, അത് നെഞ്ചിലുണ്ട്.
ആ നെഞ്ചിൽ ആ താളം കൊണ്ടാണ് ഞങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വലിയൊരു നേട്ടമായിട്ടുണ്ടാവും കേട്ടോ. അടുത്തത് Pinarayi വിജയ, നിങ്ങളോടാണ് പറയാനുള്ളത്. ഇത്ര വർഗീയത വിളിച്ചു പറയുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. അടുത്ത വർഷം ഇലക്ഷൻ വരുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിക്കണം എന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിൽ ജനങ്ങളുടെ കൂടെ നിൽക്കണം. അല്ലാത്ത പക്ഷം ബി ജെ പി പൊട്ടിമുളക്കുകയല്ല ചെയ്യുക, അവരങ്ങ് ആൽമരം പോലെ പടർന്ന് പന്തലിക്കും. അതിനൊക്കെ കാരണമാവുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ കൊണ്ടാണ്. ജനങ്ങൾക്ക് ഗുണമുള്ള, ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. മുസ്ലിങ്ങളുടെ മാത്രമല്ല, ക്രിസ്ത്യൻസിന്റെ മാത്രമല്ല, ഹിന്ദുക്കളുടെ മാത്രമല്ല, മനുഷ്യന്മാരുടെ പ്രശ്നം കൂടിയുണ്ട്. അതും കൂടി പരിഹരിക്കുക. സ്നേഹം എന്നൊരു സാധനം അവിടെ ഉണ്ടല്ലോ, അത് നിലനിർത്തണമെങ്കിൽ മതേതരത്വം കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. ഇവിടെ ഇപ്പൊ ചെയ്തിട്ടുള്ള Pc George ഇന്റെ ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ ഒരു വൃത്തികെട്ട പരിപാടി, അതിനൊക്കെ ചോദ്യം ചെയ്യും തന്നെ ഞങ്ങൾ വിശ്വസിക്കട്ടെ. വിശ്വസിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നറിയില്ല. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയും sandeep Edappal സൈനിങ് ഓഫ്.